വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധിക സീറ്റുകൾ വേണമെന്ന നിർബന്ധവുമായി മുസ്ലിം ലീഗ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഇരുപത്തിയഞ്ച് സീറ്റായിരുന്നു ലീഗിന് നൽകിയിരുന്നത് എന്നാൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ മുപ്പത്തിയഞ്ച് സീറ്റാണ് ലീഗ് ലക്ഷ്യം വെക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ട് കണക്കും വിജയിച്ച സീറ്റുമൊക്കെയാണ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുവാൻ മുന്നോട്ട് വെക്കുന്ന കാരണം ഈ മാസം അവസാനം ചേരുന്ന ഉന്നതാധികാര സമിതി യോഗത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നാണ് ഉന്നത നേതാക്കൾ നൽകുന്ന സൂചന നിലവിലെ സീറ്റുകൾക്ക് പുറമെ പത്ത് സീറ്റെങ്കിലും കുറഞ്ഞത് കൂടുതൽ വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം അത്രയും നൽകാൻ കഴിയുന്നില്ലെങ്കിൽ ഏഴ് സീറ്റെങ്കിലും കൂടുതൽ വേണം അതിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട് ഇരവികുളം തവന്നൂർ നാദാപുരം കരുണാഗപ്പള്ളി പട്ടാമ്പി കൊയിലാണ്ടി കണ്ണൂർ ആലുവ എന്നീ സീറ്റുകളാണ് ലീഗ് നോട്ടമിടുന്നത് ഇതിൽ ആലുവ വേണമെങ്കിൽ കളമശ്ശേരിയുമായി വെച്ചുമാറാമെന്ന നിലപാടിലാണ് ഇതിനൊപ്പം മാനന്തവാടി കൂത്തുപറമ്പ് എന്നീ മണ്ഡലങ്ങളും ലീഗ് പരിഗണിക്കുന്നുണ്ട് എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഈ ആവശ്യത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് അറിയേണ്ടത് തവന്നൂർ പട്ടാമ്പി ഇരവികുളം നാദാപുരം എന്നിവിടങ്ങളിൽ മുസ്ലിം ലീഗ് പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സീറ്റ് ലീഗിനാണ് എന്ന മട്ടിൽ പ്രചരണം നടത്തുന്നുണ്ട് കഴിഞ്ഞ തവണ കിട്ടിയ പല മണ്ഡലങ്ങളും ലീഗ് യാതൊരു ശക്തിയുമില്ലാത്ത ഇടങ്ങളാണ് ആ മണ്ഡലങ്ങൾ കോൺഗ്രസുമായി വെച്ചുമാറാനും ആലോചന നടക്കുന്നുണ്ട് തിരുവമ്പാടി പോലെയുള്ള സീറ്റുകൾ ഒരു കാരണവശാലും വേണ്ടെന്ന നിലപാടാണ് ലീഗിന് തിരുവമ്പാടി കോൺഗ്രസ് ഏറ്റെടുത്ത് മത്സരിച്ചാൽ വിജയിക്കാനാകുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ രണ്ടായിരത്തി പതിനാറിൽ ലീഗ് സ്ഥാനാർത്ഥി വി എം ഉമ്മർ മാസ്റ്ററെ പരാജയപ്പെടുത്തി സി പി എമ്മിലെ ജോർജ് എം തോമസ് പിടിച്ചെടുത്ത മണ്ഡലമാണ് തിരുവമ്പാടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ലീഗ് മണ്ഡലത്തിൽ പരാജയമേറ്റുവാങ്ങേണ്ടി വന്നു സി പി ഐ ചെറിയ മുഹമ്മദിനെ തോൽപ്പിച്ച സി പി എമ്മിലെ ലിൻഡോ ജോസഫാണ് തിരുവമ്പാടിയിൽ നിന്നും നിയമസഭയിലെത്തിയത് തുടർച്ചയായി രണ്ടുവട്ടം ലീഗ് തോറ്റ മണ്ഡലം ഏറ്റെടുക്കുന്നത് ഗുണകരമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് കോൺഗ്രസ് അധികം സീറ്റുകൾ ലീഗ് നേരിട്ട് ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടില്ല സാമൂഹിക മാധ്യമ കൂട്ടായ്മകളിലാണ് ഇത്തരമൊരു നീക്കം തുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സീറ്റ് അധികം വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടിരുന്നു ലോക്സഭാ സീറ്റ് തന്നില്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന കടുമ്പിടുത്തത്തിൽ ലീഗ് ഉറച്ചതോടെ ആകെ പ്രതിസന്ധിയായിരുന്നു വലിയ പ്രതിസന്ധിക്കും വിവാദങ്ങൾക്കും ഒടുവിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനം എന്ന ഉറപ്പ് മുൻനിർത്തിയാണ് അന്ന് പ്രതിസന്ധി യു ഡി എഫ് പരിഹരിച്ചത് ഈ സമവായ നിർദ്ദേശമാണ് ലീഗ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് നേരത്തെ തന്നെ സമ്മർദ്ദം ചെലുത്തിയാളെ ചോദിച്ചതിന്റെ പകുതിയെങ്കിലും കിട്ടുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ യു ഡി എഫ് ലീഗല്ലാതെ നിലനിൽപ്പില്ലെന്നും അതിനാൽ അധിക സീറ്റ് കിട്ടിയേ തീരുവെന്നും എഐസി ജനറൽ സെക്രട്ടറി ദീപ ദീപാസ് മുൻഷിയുടെ ലീഗ് നേതാക്കൾ അറിയിച്ചിരുന്നു തിരഞ്ഞെടുപ്പുകളിൽ മിക്ക വടക്കൻ ജില്ലകളിലും കോൺഗ്രസ് സമവായ ശേഷമായപ്പോൾ പിടിച്ചു നിന്നത് ലീഗ് മാത്രമാണ് എസ് ഡി പി ഐ ജമാ ഇസ്ലാമിയ തുടങ്ങിയ സംഘടനകളുടെ പിന്തുണയോടെ ലീഗിന്റെ ശക്തി വർദ്ധിച്ചുവെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി കണ്ണൂർ പട്ടാമ്പി കൊയിലാണ്ടി മണ്ഡലങ്ങളാണ് മുഖ്യമായും നോട്ടപ്പെടുന്നത് ഇരുപത്തിയഞ്ചിൽ മത്സരിച്ച പതിനഞ്ചിൽ വിജയിച്ച സ്ട്രൈക്ക് റേറ്റും ഉയർത്തി കാണിക്കുന്നുണ്ട് യു ഡി എഫിൽ പതിനൊന്ന് പാർട്ടി ഉണ്ടെങ്കിലും നിയമസഭയിൽ ആറു പാർട്ടികൾക്കേ പ്രാതിനിധ്യമുള്ളൂ ഏറ്റവും ശക്തരാണെന്ന് സ്ഥാപിച്ച മുന്നണിയിൽ ഒന്നാം ഘടക കക്ഷിയാകാനുള്ള ശ്രമം കൂടിയാണിത് മുഖ്യമന്ത്രി സ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും കോൺഗ്രസ് തങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിരുന്നു മാർച്ച് ഇരുപത്തിയെട്ടിനകം ലീഗിൽ ധാരണയുണ്ടാക്കി സീറ്റ് വിഷയത്തിൽ വിലപേശ തന്നെയാണ് ലീഗ് ലക്ഷ്യമിടുന്നത് എന്നാണ് ലക്ഷ്യം എന്തായാലും ഏപ്രിൽ രണ്ടാം വാരം ചേർന്ന യു യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാക്കാനാണ് ലീഗ് തീരുമാനം അതേസമയം ലീഗ് മനസ്സിൽ കാണുന്നത് മാനത്തു കണ്ട കോൺഗ്രസിന്റെ ഞെട്ടൽ ഇതുവരെയും മാറിയിട്ടില്ല മറ്റ് ഉപാധികൾ കണ്ടെത്തി ലീഗിനെ തൽക്കാലം ആശ്വസിപ്പിച്ച് കൂടെ നിർത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം